വിനായകചതുർത്ഥി ചിങ്ങമാസത്തിലെ വെളുത്ത പക്ഷ ചതുർത്ഥിയാണ് ഗണപതിക്ക് ജന്മനാൾ. വിനായകചതുർത്ഥി ദിവസം ചന്ദ്രനെ കാണാൻ ഇടവരുന്നത് ശുഭകരമല്ലത്രേ. അതിന് കാരണമായുള്ള കഥ നമുക്ക് കേൾക്കാം. ഗണപതി മോദകപ്രിയനാണ്. ജന്മദിനത്തിൽ ഗണേശൻ വീടുകൾ സന്ദർശിച്ച് തന്റെ പ്രിയപ്പെട്ട പലഹാരം സ്വീകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഒരു ജന്മ അദ്ദേഹം ആവോളം മോദകം ഭക്ഷിച്ച ശേഷം മൂഷിക വാഹനമേറി മടങ്ങവേ വഴിയിലൊരു പാമ്പിനെ കണ്ട് എലിയങ്ങ് പേടിച്ചു വിറച്ചു. ഗണപതി താഴെ വീണു. വയറ്റിൽ കിടന്ന മോദകങ്ങൾ പുറത്തുചാടി. ഗണപതി അവ തിരികെ ഭക്ഷിച്ച് വയറ് നിറച്ച ശേഷം എലിയെ പേടിപ്പിച്ച പാമ്പിനെ പിടികൂടി വയറിൽ വള്ളി പോലെ ചുറ്റിവെച്ചു. ആകാശത്തിൽ തെളിഞ്ഞു നിന്ന ചന്ദ്രദേവൻ ഗണപതി മോദകങ്ങൾ തിരികെ ഭക്ഷിക്കുന്നതും കണ്ടും അങ്ങനെ ഇരിക്കുകയായിരുന്നു. ചന്ദ്രൻ ഗണപതിയെ കൊതിയനെന്ന് കളിയാക്കി ചിരിച്ചു. ഗണപതി ക്ഷുഭിതനായി ചന്ദ്രനെ നോക്കി പറഞ്ഞു, ഗണേശ ജന്മദിനത്തിൽ ആരും ചന്ദ്രനെ നോക്കാതിരിക്കട്ടെ. എന്നാൽ ശുക്ലപക്ഷ ചതുർത്ഥി നാൾ ശിവൻ മൂത്ത പുത്രനായ സുബ്രഹ്മണ്യന് ഒരു പഴം നൽകിയപ്പോൾ ഗണപതി അത് മോഹിച്ചത് ചന്ദ്രൻ കണ്ട് ചിരിച്ചപ്പോൾ ഗണപതി ചന്ദ്രനെ നോക്കി ശപിച്ചതായിട്ടും